നമസ്കാരം, എൻ്റെ പേര് അഞ്ജു, കോട്ടയമാണ് സ്വദേശം. എനിക്കൊരു ഓർമ്മ വെച്ച കാലം തൊട്ട്, അതായത് ഒരു രണ്ട് വയസ്സ് മുതൽ ഞാൻ പടം വരയ്ക്കാറുണ്ട്. മൂന്ന് വയസ്സാവുന്ന സമയത്ത് ബാലരമ ക്യാംലിൻ ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നീട് അവിടെ അപ്പോൾ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അപ്പു അപ്പു മാസ്റ്റർ ട്രോഫി, അങ്ങനെ കുറേ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. എങ്കിലും പിന്നെ പഠിത്തത്തിൻ്റെ ആ ഒരു വഴിയിലേക്ക് വന്ന സമയത്ത് ആ രീതിയിൽ തന്നെ മുമ്പോട്ട് പോയി. എങ്കിലും ചിത്രരചന എന്ന് പറയുന്നത് എന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരിക്കലും ഒരു ദിവസം പോലും അതിനെ വിട്ട് ഞാൻ നിന്നിട്ടില്ല. ശരിക്കും അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ കാര്യം വന്നപ്പോൾ ആ സമയത്തൊരു പഠിക്കുന്ന സമയത്തൊരു അങ്ങനെ ഒരു കോഴ്സിനൊന്നും ചെയ്തിട്ടില്ല. കൊമേഴ്സാണ് ഞാൻ പഠിച്ചത്. കൊമേഴ്സ് പി ജി ഒക്കെ കഴിഞ്ഞ് ആ ഒരു രീതിയിൽ സി എ ഒക്കെ പോകാനായിരുന്നു ആഗ്രഹം. എങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലായി എൻ്റെ വഴി ഇത് തന്നെയാണ്. ഫൈൻ ആർട്സിൻ്റെ ഒരു കോഴ്സിനൊന്നും പോയിട്ടില്ല. പിന്നെ മാരേജ് കഴിഞ്ഞതിന് ശേഷമാണ് കോട്ടയത്തെ K S S school of ആർട്സിൽ ഒരു അങ്ങനെ ഒരു കോഴ്സ് ആദ്യമായിട്ട് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് മെയിനായിട്ട് എന്താണ് ശരിക്കും ആർട്ട് സീരിയസ് ആയിട്ട് എങ്ങനെയാണ് ഇതിനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതെന്നുള്ളത്, പിന്നെ വരയുടെ ഓരോ ടെക്നിക്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും എനിക്ക് മനസ്സിലാവുന്നത് K S S school of ആർട്സിൽ വെച്ചിട്ടാണ്. അവിടുത്തെ അധ്യാപകനായ മധു സാറൊക്കെ വളരെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. സാറും ഒക്കെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ഫൈൻ Arts കോളേജിൽ ഒരു കുട്ടിയെ എങ്ങനെയാണോ പഠിപ്പിക്കുന്നത് അതേ രീതിയിലുള്ള ട്രെയിനിങ് തന്നെ എനിക്ക് അവിടുന്ന് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം തന്നെ ഞാൻ വളരെ സജീവമായിട്ട് തന്നെ ഈ രംഗത്തുണ്ട്. ഒരുപാട് ക്യാമ്പുകളിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ലളിതകലാ അക്കാദമിയുടെ നാഷണൽ ക്യാമ്പിലും പിന്നെ അതുപോലെ തന്നെ സ്റ്റേറ്റ് എക്സിബിഷനിലും ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ധാരാളം ഗ്രൂപ്പ് എക്സിബിഷൻസിൽ പങ്കെടുത്തിട്ടുണ്ട്. സോളോ ചെയ്യാനായിട്ട് പോവുകയാണ്. അത് മിക്കവാറും അടുത്ത കൊല്ലം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ മുമ്പോട്ട് പോകുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഹയർ സ്റ്റഡീസ് ചെയ്തതിന് ശേഷവും എന്തോ ഒരു കാര്യം ഞാൻ ചെയ്യേണ്ട എന്തോ ഒരു കാര്യം ഞാൻ വിട്ട് കളഞ്ഞു എന്നുള്ളൊരു തോന്നൽ എപ്പോഴും ഉള്ളിലുണ്ടായിരുന്നു. ജേർണലിസം പി ജി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്ന് വെച്ചാൽ എങ്ങനെയാണ് ശരിക്കും എന്തോ ഒരു കാര്യം ഒരു അപൂർണമായിട്ട് നിൽക്കുന്നത് പോലെയാണ് എനിക്ക് ഈ ചിത്രരചന വിട്ടു പോകുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ ഞാൻ ആ രീതിയിൽ തന്നെ കൊമേഴ്സ് എടുത്ത് പഠിച്ചു, ആ രീതിയിൽ തന്നെ തുടർന്ന് പോയി ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റോ അങ്ങനെ കോസ്റ്റ് അക്കൗണ്ടൻറ്റോ എന്തെങ്കിലും ആയി പോയാൽ പോലും ഒരിക്കലും എനിക്ക് ഈ ഫീൽഡിലേക്ക് ചിത്രകല എന്ന് പറഞ്ഞ കാര്യം വിട്ടുപോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവിതത്തിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്ക് അതൊന്നും പറ്റില്ലായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഒരു തൃപ്തി ഉണ്ടാവുമായിരുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ ജീവിതം കംപ്ലീറ്റ് ആവുന്നത് ഈ ചിത്രരചനയോട് കൂടിയാണ്. അതാണ് എനിക്ക് എൻ്റെ അനുഭവം ശരിക്കും. അക്കാഡമിയുടെ ആയിട്ടുള്ള തന്നെ എനിക്കറിയാം എത്രത്തോളം ട്രെയിൻഡായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഓരോ ക്യാമ്പിലും ഒക്കെ പരിചയപ്പെടാൻ സാധിക്കുന്നതെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ശരിക്കും എല്ലാവരുടെയും ഇടയ്ക്ക് മുമ്പോട്ട് തുടർന്ന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അതിനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചിത്രങ്ങൾ സാധാരണ സൃഷ്ടിക്കപ്പെടുന്നത് മനസ്സിൽ നിന്ന് വരുന്ന പല ചിന്തകളിലും ഊന്നിയിട്ടാണ്. അതിപ്പോൾ കാണുന്ന കാഴ്ചകളാവാം, അല്ലെങ്കിൽ നമുക്കുള്ള അനുഭവങ്ങളാവാം, വായിച്ചിട്ടുള്ള പല കാര്യങ്ങളും ആവാം. ഒരുപക്ഷെ പുരാണങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾ വരെ ചില സമയത്ത് ഇപ്പോഴത്തെ പല കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് കാണാനായിട്ട് ശരിക്കും സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചിത്രത്തിലേക്കും അതിൻ്റെ സ്വാധീനം വരാറുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം എന്ന് പറയുമ്പോൾ വരയ്ക്കുമ്പോൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന നിറങ്ങളെന്ന് പറയുന്നത് ബേൺ സിയന്ന, അതുപോലെ തന്നെ ക്രോം യെല്ലോ, അങ്ങനത്തെ കളറാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പക്ഷെ എന്നാലും ശരിക്കും ഇഷ്ടമുള്ള നിറം എന്ന് പറഞ്ഞാൽ യെല്ലോ ഒക്കെയാണ് പൊതുവെ. അക്രിലിക്കിലും ഓയിലിലും വർക്ക് ചെയ്യാൻ ചെയ്യാറുണ്ട് സാധാരണ കൂടുതലായിട്ട്. വാട്ടർ കളർ ചെയ്യാറുണ്ട്. ക്രിയേറ്റീവ് വർക്കാണ് കൂടുതലിഷ്ടം ചെയ്യാനായിട്ട്. എവിടെയെങ്കിലും വെച്ച് ചില കാഴ്ചകളൊക്കെ കാണുന്ന സമയത്ത് ചിലപ്പോൾ അത് വളരെ മനസ്സിൽ പതിയാറുണ്ട്. പേപ്പറുകളിൽ വായിക്കുന്ന ഓരോ കാര്യങ്ങൾ, ന്യൂസിൽ കേൾക്കുന്നതൊക്കെ മനസ്സിൽ പതിയാറുണ്ട്. പക്ഷെ ഒരിക്കലും ആ കേട്ട അതേ രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യാറില്ല. സ്വന്തമായിട്ട് മനസ്സിൽ നിന്ന് വരുന്ന ഒരു രീതിയിലാണ് അത് പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ അങ്ങനെ ഒരു ഐഡിയയോട് കൂടി ആ പടത്തിലേക്ക് നോക്കുന്ന ഒരാൾക്ക് വളരെ പെട്ടെന്ന് അത് മനസ്സിലാവും. ശരിക്ക് ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ചെയ്തൊരു വർക്കെന്ന് പറയുന്നത് എൻ്റെ സൈലൻറ്റ് വോയ്സ് എന്ന് പറഞ്ഞൊരു വർക്കുണ്ട്. അത് ടു തൗസൻഡ് നയൻറ്റീനിൽ സ്റ്റേറ്റ് എക്സിബിഷനിൽ എക്സിബിറ്റ് ചെയ്തൊരു വർക്കാണ്. അപ്പോൾ അതിനകത്ത് ഒരു ഒരു ഇരുണ്ട ഒരു പശ്ചാത്തലത്തിൽ കുറേ ഒരു കൂട്ടം ആടുകൾ ചെതറി നിൽക്കുന്നതായിട്ടാണ് ആ പടം ഇവിടെ ഇരിപ്പുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ കുറേ ദിവസം എടുത്താണ് അത് ചെയ്തത്. വളരെ സൂക്ഷ്മമായിട്ടുള്ള രീതിയിലാണത് ചെയ്തത്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പടം തുടങ്ങുമ്പോൾ എന്താ അടുത്ത് ചെയ്യേണ്ടതെന്നുള്ള ധാരണ ഉണ്ടാവില്ല. എങ്കിലും മുമ്പോട്ട് പോകുന്തോറും എന്താണ് വേണ്ടതെന്നുള്ളത് തെളിഞ്ഞു തെളിഞ്ഞു വരും. അപ്പോൾ അങ്ങനെ കുറച്ച് ആലോചിച്ച് കുറച്ച് ദിവസം എടുത്ത് ചെയ്തൊരു പടമാണത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ മിക്കവാറും ചില വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവാറുണ്ട്. പക്ഷേ കൂടുതൽ ചിന്ത അതിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ചെയ്തത് മാറ്റുകയും അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വർക്കാണെന്ന് തോന്നുന്നു കൂട്ടത്തിൽ ഏറ്റവും സമയമെടുത്ത് ചെയ്ത വർക്ക്. സർക്കാർ സാംസ്കാരിക സ്ഥാപനങ്ങൾ തീർച്ചയായും ചിത്രകലാ രംഗത്ത് ജോലി ചെയ്യുന്നവരെയും അതുപോലെ തന്നെ ചിത്രകലാ രംഗത്തെയും വളരെയധികം ഒരു പ്രോത്സാഹനമായിട്ടുണ്ട് ശരിക്കും. ഇപ്പോൾ ഈ കോവിഡിൻ്റെ സമയം തുടങ്ങിയതിന് ശേഷം തന്നെ പല പരിപാടികളും ശരിക്കും പറഞ്ഞാൽ പല ചിത്രകാരന്മാരും അറിയപ്പെടുന്നത് തന്നെ ഇങ്ങനത്തെ പരിപാടികളിൽ കൂടെയാണ്. ജീവിതകാലം മുഴുവൻ ഈ ചിത്രകലയ്ക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച മനുഷ്യർ ശരിക്കും പറഞ്ഞാൽ ആരും അറിയാതെ പോകുമായിരുന്ന ഒരുപാട് പേരെ തന്നെ കണ്ടെത്താനായിട്ട് അങ്ങനത്തെ പരിപാടികളിലൂടെയാണ് സാധിക്കുന്നത്. പിന്നെ അങ്ങനത്തെ ക്യാമ്പുകൾ അങ്ങനെയൊക്കെ എക്സിബിഷൻസ് അങ്ങനെയൊക്കെ ഉള്ള സമയത്താണ് ഓരോ ആൾക്കാരുടെ ചിത്രങ്ങൾ നേരിട്ട് കാണാനും അതുപോലെ തന്നെ തന്നെ നമുക്ക് മനസ്സിലാക്കാനും ഒക്കെ ആയിട്ടുള്ള അവസരങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്നത്. അത് കോവിഡിൻ്റെ സമയമാണെന്ന് പറഞ്ഞാൽ പോലും ആ കാര്യത്തിലൊന്നും ഒരു പ്രശ്നമൊന്നും വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ കുടുംബം വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ചിത്രകലയെ. ഒരുപക്ഷെ വിവാഹത്തിന് ശേഷം ആണ് കൂടുതൽ ഇതിനെപ്പറ്റിയുള്ള ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പഠിക്കാൻ പോകാൻ തന്നെ ഞാൻ ആലോചിക്കുന്നത്. മാതാപിതാക്കളാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. ഇത് വളരെ ഇഷ്ടമാണ്. ഇപ്പോൾ അന്ന് ആ ഒരു രീതിയിൽ ഫൈൻ ആർട്സിന് പോയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എങ്കിലും പിന്നീട് എനിക്കത് ശരിയാക്കി എടുക്കാൻ സാധിച്ചു. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, ക്ലാസ് എടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം കൂടെ സമയം അങ്ങനെ ആക്കിയെന്ന് വെച്ചാൽ എല്ലാം അതിനു വേണ്ടിയിട്ട് തന്നെ പിന്നെ ഞാൻ രണ്ടാമത് കിട്ടുന്ന സമയമൊക്കെ വരയ്ക്കുക, പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ക്ലാസ് എടുക്കാനായിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ പോയിട്ടില്ല. എങ്കിലും പരിചയമുള്ള ആൾക്കാർക്കൊക്കെ കുട്ടികളുടെ കാര്യമൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ആദ്യം പേഴ്സ്പെക്റ്റീവിൻ്റെ വേണ്ടിയിട്ട് ഇങ്ങനെ ഇന്ന രീതിയിൽ വരച്ച് നോക്കണം, അത് കഴിയുന്ന സമയത്ത് ഇപ്പോൾ ക്യൂബ് വരച്ച് പഠിക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എങ്കിലും ക്ലാസ്സായിട്ട് അങ്ങനെ ഒരു രീതിയിൽ എടുക്കാറില്ല. ഈ പരിപാടികളിലൂടെ ശരിക്ക് കേരളത്തിൽ എമ്പാടുമുള്ള പല ചിത്രകാരന്മാരുടെയും കഴിവുറ്റ ചിത്രകാരന്മാരെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും മനസ്സിലാക്കാനും ചിത്രങ്ങൾ കാണാനൊക്കെ സാധിച്ചിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെയും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ്റെയും അതുപോലെ തന്നെ എല്ലാവരുടെയും വളരെ നല്ല സപ്പോർട്ട് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങൾക്ക് സാധിക്കുന്നത്. അപ്പോൾ ലളിതകലാ അക്കാദമിയുടെയും പ്രവർത്തനം വളരെ നല്ല രീതിയിൽ ഈ രീതിയിൽ ചിത്രകാരന്മാരെ സപ്പോർട്ട് ചെയ്യാനായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. സാമ്പത്തിക സഹായം എന്നതിലുപരി കലാകാരന്മാരെ അവരുടെ രംഗത്തേക്കും അവരുടെ വേഷത്തിലേക്കും നിറങ്ങളിലേക്കും എല്ലാത്തിലേക്കും തിരിച്ചു കൊണ്ടുവരാനുള്ള നല്ലൊരു വേദിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഉള്ള പരിപാടികളൊക്കെ. അവർ പലരും ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് കൊല്ലമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അവരുടെ ജോലിയോട് തന്നെ അവർക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ കാരണം ശരിക്കും അവർക്ക് വളരെ നല്ലൊരു വേദിയാണ് ലഭിച്ചിരിക്കുന്നത്.